നേത്ര സംരക്ഷണത്തിന് നമ്മുടെ Ahalya.
നമ്മുടെ Ahalya.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.
K S E B തീരുമാനത്തിനെതിരെ പ്രതിഷേധ പ്രകടനവും ധർണയും സംഘടിപ്പിച്ച Cable T V Operators Association Ernakulam ജില്ലാ കമ്മിറ്റി muvattupuzha ഡിവിഷൻ ഓഫീസിന് മുന്നിൽ നടത്തിയ പ്രതിഷേധ ധർണ മുൻ എം എൽ എ ജോസഫ് വാഴക്കൻ ഉദ്ഘാടനം ചെയ്തു.
Cable T V Operators Association Ernakulam ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ muvattupuzha ഡിവിഷൻ ഓഫീസിന് മുന്നിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. കേബിൾ ടി വി ബ്രോഡ്ബാൻഡ് ആവശ്യത്തിനായി ഉപയോഗിക്കുന്ന വൈദ്യുത പോസ്റ്റിൽ ഒന്നിൽ കൂടുതൽ കേബിളുകൾ വലിച്ചാൽ ഓരോ കേബിളിനും പ്രത്യേകം വാടക ഈടാക്കുമെന്നും അല്ലാത്തപക്ഷം കേബിളുകൾ അഴിച്ചു മാറ്റണമെന്ന കേരള വൈദ്യുത ബോർഡിന്റെ തീരുമാനത്തിനെതിരെയാണ് Cable T V Operators Association dharna സംഘടിപ്പിച്ചത്. നഗരത്തിൽ നടന്ന പ്രതിഷേധ പ്രകടനത്തിന് ശേഷം ഡിവിഷൻ ഓഫീസിന് മുന്നിൽ നടന്ന പ്രതിഷേധ സമരം K P C C vice പ്രസിഡന്റും മുൻ എം എൽ എയുമായ ജോസഫ് വാഴക്കൻ ഉദ്ഘാടനം ചെയ്തു.
പ്രത്യേകമായ ഉത്തരവുകളൊന്നും ഇതിനെക്കുറിച്ച് വന്നിട്ടില്ല. അതിനു മുമ്പ് തന്നെ നമ്മുടെ ഇവിടുത്തെ എ എക്സി എന്തിനാണോ രാജാവിനേക്കാൾ വലിയ രാജഭക്തി കാണിച്ചുകൊണ്ട് ഇത് ഇവിടെ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നു, അതിനു വേണ്ടിയിട്ടുള്ള ഭീഷണികൾ നടക്കുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു പ്രശ്നം. എന്തിനാ എൻ്റെ സഹോദരി ഈ പാവങ്ങളെയൊക്കെ ഇത്ര ബുദ്ധിമുട്ടിക്കുന്നത്? ഇവരും ജീവിക്കാൻ വേണ്ടി ഇറങ്ങിയിരിക്കുന്നവരല്ലേ? നിങ്ങൾക്കൊക്കെ ശമ്പളം കിട്ടുന്നുണ്ട്, നിങ്ങളതനുസരിച്ച് കാര്യങ്ങൾ ചെയ്യുന്നു. സർക്കാരിൻ്റെയോ കെ എസ് ഇ ബി എല്ലിലോ പ്രത്യേക ഉത്തരവുകളൊന്നുമില്ലാതെ ഞാനിത് നടത്തി കെ എസ് ഇ ബിയെ സംസ്ഥാനത്ത് നന്നാക്കി കളയാം, അല്ലെങ്കിൽ അതിന് കാശുണ്ടാക്കി കളയാം എന്നുള്ളൊരു ധാരണ വെറുതെ എന്തിനാ വെച്ച് പുലർത്തേണ്ട കാര്യം? കെ എസ് ഇ ബിയിലെ ഈ നാട്ടിലെ ജനങ്ങളെ കൊള്ളയടിച്ചോണ്ടിരിക്കുക. ഈ ലോകത്തൊരിടത്തുമില്ലാത്ത പൈസയാണ് ഇന്ന് ഈ നാട്ടിലെ ഈ കൺസ്യൂമേഴ്സ് ഇലക്ട്രിസിറ്റിയുടെ ഉപഭോക്താക്കൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. ഒരു ഇലക്ട്രിസിറ്റി ബില്ല് കിട്ടിയാൽ അതിനകത്ത് ഏതൊക്കെ ഐറ്റത്തിനാ കാശ് മേടിക്കുന്നതിനെ കുറിച്ച് നമുക്കറിയത്തില്ല. ഇതിനെക്കുറിച്ച് നമുക്ക് വലിയ വിവരമൊന്നും നാട്ടുകാർക്കില്ലാത്തത് കൊണ്ട് നിങ്ങൾ പറയുന്ന കാശ് തന്നുകൊണ്ടിരിക്കുക. അത് ഒരു ദിവസം ഒരു തുകയാണ്, പിറ്റേ ദിവസം വേറൊരു തുകയാണ്. എല്ലാവരും ഒക്കെ ഉപയോഗിക്കുന്നത് വലിയ വ്യത്യാസമൊന്നും ഒരു മാസം വരാറില്ല. പക്ഷേ നിങ്ങൾ ഓരോ തവണയും ഈ സംസ്ഥാനത്തെ ജനങ്ങളെ കൊള്ളയടിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് നഷ്ടമാണെങ്കിൽ പണി നിർത്തി പോവുക എന്നുള്ളത് കെ എസ് ഇ ബിക്ക് പകരം വേറെ ആർക്കെങ്കിലും കൊടുക്കുന്നത്.
നൂറ്റി അൻപതോളം ഓപ്പറേറ്റർമാർ പങ്കെടുത്ത സമരത്തിൽ സി ഒ എ എറണാകുളം ജില്ലാ പ്രസിഡന്റ് സുധീഷ് എം എ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. സി ഒ എ സംസ്ഥാന വൈസ് പ്രസിഡന്റ് പ്രവീൺ മോഹൻ മുഖ്യപ്രഭാഷണം നടത്തി. ബി ജെ പി muvattupuzha മണ്ഡലം president Arun P Mohan, Muvattupuzha merchant association പ്രസിഡന്റും എറണാകുളം ജില്ലാ ട്രഷററുമായ അജ്മൽ ചക്കുങ്കൽ, സി ഒ എ എറണാകുളം ജില്ലാ സെക്രട്ടറി ബിജു ജോസഫ്, സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം രജനീഷ് പി എസ്, പത്രപ്രവർത്തക അസോസിയേഷൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ബേബി കെ ഫിലിപ്പോസ്, ജില്ലാ കമ്മിറ്റി അംഗം സി എസ് രാജു തുടങ്ങിയവർ പ്രതിഷേധ സമരത്തിൽ പങ്കെടുത്തു. News desk, Muvattupuzha news.
അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ.